നമസ്കാരം. ഭഗവത്ഗീത പഠനത്തിന് യുവജനങ്ങളെ പ്രചോദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ ഡയറക്ടറായ പരമേശ്വർജി ന- രൂപം നൽകിയ പ്രസ്ഥാനമാണ് ഗീതാ സ്വാധ്യായ സമിതി. സമൂഹത്തെ ബാധിക്കുന്ന എല്ലാത്തരം പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് ഗീത മാത്രമാണ് ഒരു ആശ്രയം എന്ന തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു പ്രസ്ഥാനം ആവിഷ്കരിച്ചത്. കമ്മ്യൂണിസവും മുതലാളിത്തവും ഒരു തകർന്ന മനോഭാവത്തോടു കൂടിയുള്ള ഒരു സമൂഹത്തെ മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ, അവരുടെ ആത്മീയ ഉണർവിന് ഇത് യാതൊരു ഉപകാരവും ചെയ്യില്ല എന്ന തിരിച്ചറിവും ഇതിന് പിന്നിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബറിൽ ഗീതാ ജയന്തി ആഘോഷത്തോടുകൂടി ആരംഭിച്ച സമിതിയുടെ പ്രവർത്തനം നിരവധിയായ ഗീതാ സെമിനാറുകളിലൂടെയും ആ, മറ്റ് സുശക്തമായ പ്രവർത്തനങ്ങളിലൂടെയും മുന്നോട്ട് പോകുന്നു.
മനസ്സിലേക്ക് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിസ് അല്ലേ? ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം. അടുത്ത വരി ശ്രദ്ധിച്ചു നോക്കൂ. ബ്രഹ്മൈവ കുത്തി നടക്കാനാണ്. പക്ഷേ മഹാത്മാഗാന്ധി ഉപയോഗിച്ചത് താഴോട്ടും മേലോട്ടും. ഞാനൊരു മാനേജ്മെന്റ് പ്രൊഫസറാണ്, ഞാനൊരു മാനേജ്മെന്റ് എക്സിക്യൂട്ടീവാണ്.